എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 123. കലാത്മിക കലാനാഥ കാവ്യാലാപ വിനോദിനി സചാമരരമാവാണി സവ്യദക്ഷിണ സേവിത. ആദ്യത്തെ നാമം കലാത്മിക, കലാത്മരൂപിണിയായവൾ എന്ന. കലയ്ക്കും വിവക്ഷ പലതുണ്ട്. അഗ്നികല 10, സൂര്യകല 12, ചന്ദ്രകല 16, ഭൗതിക കലകൾ 64. ഇവയ്ക്ക് മുഴുവൻ ആന്തരിക ശക്തിയായി വിളങ്ങുന്നത് ദേവിയാകയാൽ ദേവിയെ കലാത്മിക എന്ന് വിളിക്കുന്നു. ഇതുകൂടാതെ ജാഗ്രതാവസ്ഥയിൽ 4 കലകൾ, സ്വപ്നാവസ്ഥയിൽ 4 കലകൾ, സുഷുപ്ത്യാവസ്ഥയിൽ 4 കലകൾ, തുര്യാവസ്ഥയിൽ 4 കലകൾ. ഇവയെ കാമകല എന്ന് വിളിക്കുന്നു. ഇവയെല്ലാം ദേവിയുടെ ശക്തിയിൽ ഒതുങ്ങുന്നതുകൊണ്ട് ദേവിയെ കലാത്മിക എന്ന് വിളിക്കുന്നു. അടുത്ത നാമം കലാനാഥ, കലകൾക്കെല്ലാം നാഥയായവൾ എന്നർത്ഥം. കലകൾ മുൻപ് പറഞ്ഞവ തന്നെ. കലാനാഥൻ എന്നാൽ മറ്റൊരർത്ഥം ചന്ദ്രൻ എന്ന്. ശ്രീചക്രത്തിലുമുണ്ട് ചന്ദ്രമണ്ഡലം, അതിനും നാഥയായവൾ എന്നർത്ഥം. അടുത്ത നാമം കാവ്യാലാപ വിനോദിനി, കാവ്യങ്ങൾ ആലപിച്ചു കേൾക്കുന്നതിൽ വിനോദിക്കുന്നവൾ എന്നർത്ഥം. രാമായണം, മഹാഭാരതം, ഭാഗവതം, ദേവീ മാഹാത്മ്യം തുടങ്ങി വിശിഷ്ട കാവ്യപുരാണ ഇതിഹാസങ്ങൾ പാരായണം ചെയ്തു കേൾക്കുന്നതിൽ ആനന്ദിക്കുന്നവളാണ് ദേവി. അടുത്ത നാമം ചാമര രമാവാണി സവ്യദക്ഷിണ സേവിത. ചാമരമെടുത്ത ലക്ഷ്മി ദേവി ഇടതുവശത്തും ചാമരമെടുത്ത സരസ്വതി ദേവി വലതുവശത്തും നിന്ന് പരിസേവിക്കുന്നത് ആരെയോ ആ ശക്തി സ്വരൂപിണി എന്നർത്ഥം. സവ്യ എന്നാൽ ഇടത്, ദക്ഷിണം എന്നാൽ വലത് എന്നർത്ഥം. ശ്ലോകം 124. ആദിശക്തി രമേയാത്മാ പരമാപാവനാകൃതി അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി ദിവ്യ വിഗ്രഹ. ആദ്യത്തെ നാമം ആദിശക്തി, പ്രപഞ്ച കാരണമായ ആദിപരാശക്തി എന്നർത്ഥം. ആദി എന്നാൽ കാരണവസ്തു എന്നർത്ഥം. സകല ജഗത്തും ദേവിയിൽ നിന്ന് ഉത്ഭവിച്ച് ദേവിയിൽ നിലനിന്ന് ദേവിയിൽ തന്നെ ലയിക്കുന്നു. ദേവി കാരണവസ്തുവും ജഗത്കാര്യരൂപവുമാകുന്നു. കാര്യരൂപം കാരണത്തിൽ ലയിക്കുന്നു എന്ന് വ്യക്തം. അടുത്ത നാമം അമേയ, അളക്കാനാവാത്തവൾ എന്നർത്ഥം. അമേയം എന്നാൽ ഇത്രയെന്ന് ഒരു പ്രകാരത്തിലും നിർണ്ണയിക്കാനാകാത്തത് എന്നർത്ഥം. അടുത്ത നാമം ആത്മാ, ആത്മസ്വരൂപമായവൾ എന്നർത്ഥം. ജീവാത്മാവും പരമാത്മാവ് തന്നെ. അടുത്ത നാമം പരമ, പരം മാതി, പരത്തെ അളക്കുക, ആ അർത്ഥത്തിലാണ് പരമ എന്ന നാമം. പരം എന്നാൽ പരബ്രഹ്മം, അത് അജമാണ്, അഖണ്ഡമാണ്. ആ അജവും അഖണ്ഡവുമായ ബ്രഹ്മത്തെ സ്വരൂപമാക്കി പരിച്ഛിന്നമാക്കി ജനിക്കുന്നു എന്ന തോന്നലുണ്ടാക്കുന്ന ശക്തിയാണ് ദേവി. അടുത്ത നാമം പാവനാകൃതി, പവിത്രമായ ആകാരത്തോടു കൂടിയവൾ എന്നർത്ഥം. ദേവിയുടെ രൂപം കാണുന്നതും ദേവിയെ കീർത്തിക്കുന്നതും മനസ്സിന് നൈർമല്യവും ജ്ഞാനവും ഉണർത്തുന്നു. അടുത്ത നാമം അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി, അനേക കോടി ബ്രഹ്മാണ്ഡങ്ങളുടെ അമ്മ എന്നർത്ഥം. അടുത്ത നാമം ദിവ്യവിഗ്രഹ, ദിവ്യമായ ശരീരത്തോടു കൂടിയവൾ എന്നർത്ഥം. നാമങ്ങൾ: ഓം കലാത്മികായേ നമ, ഓം കലാനാഥായേ നമ, ഓം കാവ്യാലാപ വിനോദിന്യേ നമ, ഓം സചാമരമാവാണി സവ്യദക്ഷിണ സേവിതായേ നമ, ഓം ആദിശക്തിയേ നമ, ഓം അമേയായേ നമ, ഓം ആത്മനേ നമ, ഓം പരമായേ നമ, ഓം പാവനാകൃതയേ നമ, ഓം അനേക കോടി ബ്രഹ്മാണ്ഡ ജനന്യേ നമ, ഓം ദിവ്യവിഗ്രഹായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി. നമസ്കാരം.